വിവാഹ വഴികാട്ടിയിലേക്ക് വീണ്ടും സ്വാഗതം. മുപ്പത്തൊമ്പത് വയസ്സുള്ള ഫസ്റ്റ് മാരേജുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പേര് ഷൈലാബി, മുപ്പത്തി ഒമ്പത് വയസ്സാണ്. അഞ്ചടി മൂന്നിഞ്ചാണ് ഹൈറ്റ് വരുന്നത്. അമ്പത്തഞ്ച് കെ ജി വെയിറ്റ് തന്നിട്ടുണ്ട്. കളറ് ഫെയർ ആണ്. ആളുടെ qualification S S L C ആണ്. ഇവരുടെ സ്ഥലം വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റ് ആണ്. ഒരു ബ്രദറാണുള്ളത്. മദർ ഹൗസ് വൈഫാണ്. ഇവർ മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഡിമാൻഡായിട്ട് പറയുന്നത് പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വരുന്ന നാൽപ്പത്തൊമ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹം പരിഗണിക്കും. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നുമില്ല. ഷൈലാബിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യാൻ താല്പര്യമുള്ളവർക്കും ബയോഡാറ്റയും നിങ്ങളുടെ ഫോട്ടോയും ഡിമാൻഡ് സഹിതം അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. Thank you for watching.